ജനജാ സദസ്സ് സംഘടിപ്പിച്ചു വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിലാണ് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത് കേരള വനിതാ വനിതാ കമ്മീഷൻ അഡ്വക്കേറ്റ് നിർവഹിച്ചു കമ്മീഷന്റെ നേതൃത്വത്തിലാണ് സദസ്സ് സംഘടിപ്പിച്ചത് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു അവരുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന കൊണ്ട് അല്ലെങ്കിൽ ബ്രെയിൻ തലച്ചോറിൽ അതൊന്ന് വേർതിരിഞ്ഞിരുന്നാൽ മതി പ്രശ്നം പ്രശ്നമുണ്ടാകാം അങ്ങനെ ഫിസിക്കലി നമ്മൾക്ക് തലച്ചോറിൽ ഉണ്ടാകുന്ന ക്ഷതം ഒരു പരിധിവരെ ഇത്തരം അഭിപ്രായ വിനലുകൾക്ക് ഇടം കൊടുക്കുന്നുള്ളത് എനിക്ക് സ്വന്തമായിട്ടൊരു കേസ് ഞാൻ അഭിഭാഷകയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു വാർഡംഗങ്ങളായ രാജേഷ് ഗുരുകുലം അനിൽ തുമ്പോടൻ ഉഷാകുമാരി പ്രകാശിനി അജിത് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട